ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ആക്ച്വലി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഒരു കുട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു, വാട്ടർ മാനിഫെസ്റ്റേഷൻ ബോർഡ് എക്സാമിന് പറ്റുമോ ഓർത്ത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ അതിന് വേണ്ടിയിട്ട് വേറൊരു അതിനേക്കാളും നല്ലൊരു മെത്തേഡ് ഉണ്ട്, അപ്പം അത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പം അതിൽ ആദ്യത്തേത് ഞാൻ കൊടുത്ത് തീരുന്നിടം വരെ ഈ പ്രയർ നിങ്ങൾക്ക് കണ്ടിന്യൂസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ അകത്ത് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹീലിംഗ് പ്രയർ ആണ്. അതായത് ഈ ഹോപ്പോണോപ്പോണോ പ്രയർ എന്ന് പറഞ്ഞാൽ ഇത് നാലേ നാല് വാക്കുകളേ ഉള്ളൂ. ഈസി ആയിട്ട് അത് പഠിച്ചെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങളിത് ഇന്ന് മുതൽ എക്സാം തീരുന്നിടം വരെ ഇത് നിങ്ങൾ റിപ്പീറ്റേഷൻ ചെയ്യണം. അത് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഈ പ്രയർ എന്നാന്ന് ഞാൻ പറയാം. ഇത് I am sorry, please forgive me, thank you, I love you. ഈ നാല് വാക്കുകളേ ഉള്ളൂ. അപ്പം ഈ നാല് വാക്ക് നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു ബുക്കിലോ എന്തിലേലും എഴുതി വെക്കുക. എന്നിട്ടത് ബൈ ഹാർട്ട് ചെയ്യുക. ഇത് എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കുക. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ എക്സാം ഡിയർ എക്സാം എന്ന് പറഞ്ഞിട്ട് എക്സാമിന് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, അതായത് എക്സാമിനെ സ്നേഹിച്ചുകൊണ്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരു ലെറ്റർ എഴുതി മാറ്റി വെക്കുക. ഓക്കെ, സ്റ്റെപ്പ് നമ്പർ 2 എന്ന് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഓരോ സബ്ജക്റ്റും, ഇപ്പം മാത്സ് എടുക്കുവാണെങ്കിൽ മാത്സ് ബുക്ക് എടുക്കുമ്പോൾ അതിനു മുമ്പ് കണ്ണടച്ചിരുന്നിട്ട് മാത്സ് ബുക്ക് നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഈ പ്രയർ ചെല്ലണം. അതായത് 21 പ്രാവശ്യം എങ്കിലും മിനിമം ചെല്ലണം. അതല്ലെങ്കിൽ 108 പ്രാവശ്യം ചെല്ലാൻ പറ്റുമെങ്കിൽ ചെല്ലിക്കോണം, അതാണ് ഏറ്റവും പവർഫുൾ. അത് അതർവൈസ് നിങ്ങളൊരു 21 പ്രാവശ്യമെങ്കിലും ഓരോ സബ്ജക്റ്റ് നിങ്ങൾ എടുക്കുമ്പോഴും ആ സബ്ജക്റ്റിന് എടുത്തു വെച്ചിട്ട് ഈ പ്രയർ ചെല്ലണം. ഇപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അപ്പം മാത്സ് ആണെങ്കിൽ ഡിയർ മാത്സ് ബുക്ക് എടുക്കുക, ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, കണ്ണടയ്ക്കുക. Dear maths, I am sorry, please forgive me, thank you, I love you. അതായത് ഫീലിംഗ് കൊടുത്ത് വിത്ത് സ്മൈലോട് കൂടി ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങൾ ഈ പ്രയർ 21 പ്രാവശ്യം ചെല്ലണം. ഇത് വളരെ നല്ലൊരു മെത്തേഡാണ്. നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും എടുക്കുമ്പോഴും ഓരോ സബ്ജക്റ്റ് എടുത്തു വെച്ച് പഠിക്കാനിരിക്കുമ്പോഴും ആ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പ്രയർ ചൊല്ലിയിട്ട് വേണം നിങ്ങൾ തുടങ്ങാൻ, സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇത് തീരുന്ന എൻഡ് വരെ ഇതേ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾ. പിന്നെ ഒരു കാര്യം, മൂന്നാമത്തെ കാര്യം, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഏതെങ്കിലും ടീച്ചേഴ്സിനെ ഗോസിപ്പ് പറയുകയോ കമൻ്റ് അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടീച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹോപ്പോണോപ്പോണോ ഹീലിംഗ് പ്രയർ ചൊല്ലിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കാൻ. അതായത് ഇന്ന് തുടങ്ങി ഇപ്പം മാത്സ് ടീച്ചർ എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ പൊതുവെ ഇഷ്ടമില്ല അല്ലേ? നമുക്ക് പാടുള്ള സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഏതാണോ അവരെ പൊതുവെ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ മാത്സ് ടീച്ചറാണ് നിങ്ങളുടെ ശത്രുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ മാത്സ് ടീച്ചറിന് എതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തുടങ്ങി മാത്സ് ടീച്ചറിന് വേണ്ടിയിട്ട് ഹീലിംഗ് പ്രയർ ചൊല്ലി തുടങ്ങണം. ഡിയർ ടീച്ചർ, അപ്പൊ ടീച്ചറിന്റെ പേര് പറഞ്ഞിട്ട് ചെല്ലാം. Dear teacher, I am sorry, please forgive me, thank you, I love you. ഇത് ടീച്ചറിന് വേണ്ടി ചെല്ലുക. വിതിൻ നിങ്ങൾ ഫീലിങ്ങോടുകൂടി ചെല്ലി നോക്ക്, മിറക്കിൾ എന്ന് പറയും. ആ ടീച്ചർ നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തീരും. അത് വളരെ ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മെത്തേഡാണിത്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഈ ഹോപ്പോണോപ്പോണോ പ്രയർ ചെല്ലാം. എക്സ്പെഷ്യലി ഇതെന്താണെന്നറിയാമോ, ഇത് ഇപ്പം നമ്മളൊരു എക്സാം പ്രിപ്പറേഷൻ ചെയ്യുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മത്സര പരീക്ഷകൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഹീലിംഗ് പ്രയർ, അതായത് ഈ ഹോപ്പോണോപ്പോണോ പ്രയർ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ് കേട്ടോ. മൂന്നാമത്തെ അല്ല, പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങളുടെ എക്സാം നടക്കുന്ന സ്കൂളാവട്ടെ, ആ സ്കൂളിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളുടെ പാരൻസിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളുടെ ടീച്ചേഴ്സിന്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇപ്പം +2 കഴിഞ്ഞ് പോകുന്ന പിള്ളേരാണെങ്കിൽ നിങ്ങളുടെ ആ ടീച്ചേഴ്സിനും ആ നിങ്ങളുടെ സ്റ്റുഡൻസിനും നിങ്ങളുടെ ആ ക്ലാസ് റൂമിനും നിങ്ങളിരിക്കുന്ന ടേബിള്, നിങ്ങളിരിക്കുന്ന ചെയർ, ഇതിനൊക്കെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇതൊക്കെ വളരെ നല്ലൊരു മെത്തേഡാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ ഒരു എനർജീസാണ്. ഞാൻ എനർജിയാണ്, ഈ ബുക്ക് എനർജിയാണ്, ഈ ടേബിൾ എനർജിയാണ്, ഇവിടെ കാണുന്ന എല്ലാം ഓരോ എനർജീസ് ആണ്. അപ്പം നമ്മൾ ഇപ്പം എക്സാം നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ്, ഇപ്പം സയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആണെങ്കിൽ ഈ സയൻസ് ബുക്ക് എടുക്കുമ്പോഴേ നിങ്ങൾ ഇതിലേക്ക് നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾ പാസ് ചെയ്യുന്നത്, ഈ ബുക്കിലേക്കും ഈ സബ്ജക്റ്റിലും ഒക്കെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്താണ് ആക്ച്വലി ആ സബ്ജക്റ്റ് നമുക്ക് കൂടുതൽ കൂടുതൽ ടഫായിട്ട് വരുന്നതല്ലാതെ നമുക്ക് എന്താ അത് എളുപ്പമായിട്ട് വരത്തില്ല. അതായത് ഈ എപ്പോഴും നമ്മൾ ഇത് എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു നെഗറ്റീവ് എനർജിയോട് കൂടിയല്ലേ എടുക്കുന്നത്. അത് മാത്രമല്ല ആ ഒരു തോട്ട്, ആ ഒരു ഫീലിങ്സ് അല്ല, എന്താ ഇത് പഠിച്ചാലോട്ട് മനസ്സിലാവത്തില്ല, ഭയങ്കര പാടാ, തലയിലൊന്നും കയറില്ല എന്നുള്ള രീതിയിലല്ലേ നമ്മൾ ഈ പഠിക്കുന്നത്. അപ്പം അതിനൊക്കെ ഈ പ്രയർ ചെല്ലുന്ന വളരെ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്കാണ് നിങ്ങൾ വേണ്ടത്, ആ മാർക്ക് വലിയൊരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഒട്ടിക്കുക. എപ്പോഴും അതായത് നമ്മുടെ ഗോൾ എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ കാണണം എന്നാണ് പറയുന്നത്. അതായത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം, എഞ്ചിനീയർ ആവട്ടെ, ഡോക്ടർ ആവട്ടെ, നേഴ്സ് ആവട്ടെ, എന്താണ് ആഗ്രഹം, ആ ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൺമുമ്പിൽ നിങ്ങൾ എപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കണം. അപ്പം ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ അത് പ്രകാരം ഈ ബ്രെയിനിലേക്ക് ഇത് പോവുകയും ഈ ബ്രെയിന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, അതായത് ഇന്റൻഷൻ ആയിക്കോട്ടെ, അതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എന്താ ഒരു മാഗ്നറ്റ് പോലെ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഗോള് നമ്മുടെ കൺമുമ്പിൽ കാണണം കേട്ടോ. അപ്പം എന്നും 108 പ്രാവശ്യം ഈ ഹോപ്പോണോപ്പോണോ പ്രയർ ചെല്ലാൻ ശ്രമിക്കുക. ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ടും കിട്ടും. എക്സാമിനൊക്കെ ഒന്നും പേടിക്കാതെ ധൈര്യമായിട്ട് പോയിട്ട് എക്സാം എഴുതി നല്ല ഗുഡ് മാർക്സ് ഒക്കെ നിങ്ങൾക്ക് മേടിക്കാനും പറ്റും. ഇത് കുഞ്ഞു പിള്ളേർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല, കാരണം വെച്ചാൽ കുഞ്ഞു പിള്ളേരുടെ മനസ്സെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാണല്ലേ അവര്. നമ്മൾ എന്ത് പറയണം അവർ അതേപോലെ അനുസരിക്കും. ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കത്തില്ല. ഇതെന്തിനാ ഇത് ചെല്ലുന്നത്, ഇതുകൊണ്ട് എന്താ ഗുണമുള്ളത് എന്നൊന്നും അവർ ചോദിക്കാറില്ല. നമ്മൾ എന്ത് പറയണോ അവർ അതേപോലെ അനുസരിക്കും. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു പിള്ളേരുടെ മനസ്സോട് കൂടി അത് ചെയ്യാൻ ശ്രമിക്കുക. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ എല്ലാവർക്കും. അപ്പം എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ പിള്ളേരും ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല മാർക്സ് ഒക്കെ നിങ്ങൾക്ക് നേടാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.